So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നിലവിൽ ഒരാൾ പുറത്തു പോയിട്ടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാകില്ല, പുറത്ത് ആരും പോകത്തില്ല എന്നാണ് ഒരുപാട് പേര് പറഞ്ഞത്. പക്ഷെ അതൊക്കെ നിഷ്പ്രയാസം വെട്ടിച്ചുകൊണ്ട് ഈ ആഴ്ച ഒരാൾ പുറത്തു പോകുന്നുണ്ട്. എന്താണെന്നറിയില്ല, ബിഗ് ബോസ് സീസൺ സിക്സ് ആയതുകൊണ്ട് തന്നെ മാറ്റി പിടിച്ചതാവാനായിരിക്കും ചാൻസസ് കൂടുതലും. രണ്ടുപേര് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, സിബിൻ, പൂജ. എന്ന് വെച്ചാൽ അവർക്ക് ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് അവർ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരോ ആൾക്കാർ പുറത്തു പോയത് കൊണ്ട് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചത് ആരും ഈ ആഴ്ച പുറത്തു പോകില്ല, നോ എവിക്ഷൻ ആയിരിക്കും ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് പറയാൻ പോകുന്നതെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. അതൊക്കെ നിഷ്പ്രയാസം വെട്ടിച്ചുകൊണ്ട് ഈ ആഴ്ച ഒരാൾ പുറത്തു പോയിട്ടുണ്ട്. ഈ ആഴ്ചത്തെ എവിക്ഷൻ എങ്ങനെ നടന്നിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോമിനേറ്റ് ആയിട്ടുള്ള ജിൻഡോ, സായ്, നന്ദന, അഭിഷേക്, പിന്നെ ആരാ, ജാസ്മിൻ, ഇവരെല്ലാരും ലിവിംഗ് ഏരിയ പോയി ലൈനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ബിഗ് ബോസ് പവർ ടീമിന് ഒരു സ്പെഷ്യൽ പെർമിഷൻ അല്ലെങ്കിൽ ഒരു പവർ കൊടുക്കുകയാണ്. അതാണ് ഒരു ക്യൂ കാർഡ് ഉണ്ടാവും. ആ ക്യൂ കാർഡിൽ ഓരോരോ ആൾക്കാരുടെ പേരുണ്ടാവും. ആ പേരുള്ള ആൾക്കാർക്ക് മാലയിടുക, മാലയിട്ടിട്ട് ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ട് വരിക. അങ്ങനെ ഗബ്രിയാണ് ഈ ഇത് വായിക്കുന്നത് ക്യൂ കാർഡ്, ശരണ്യാണ് മാലയിട്ട് ഓരോരോ ആൾക്കാർ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഇത് അപ്രകാരം ഒരാൾക്ക് മാത്രം മാല ലഭിച്ചില്ല. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേകാണ്. അങ്ങനെ അഭിഷേക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ് കേട്ടോ. ഇത് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. പിന്നെ ബിഗ് ബോസിലെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന്റെ പേര് മറക്കാണ്ട് കമന്റ് ചെയ്യുക. എന്തായാലും ഇന്ന് ലാലേട്ടൻ കുറച്ചു നേരം ഇട്ട് പൊരിക്കാൻ ചാൻസസ് ഉണ്ട്. ഇന്നലെ വലിയ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയെങ്കിലും ഇന്ന് കുറച്ച് സീരിയസ് കണ്ടന്റും സീരിയസ് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ലാലേട്ടൻ മുന്നോട്ട് വരുന്നത്. അത് മാത്രമല്ലാണ്ട് ഈ ആഴ്ച എവിക്ഷൻ ഉണ്ട് കേട്ടോ, അഭിഷേക് പോയിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജിന്റോനെ എങ്ങനെയെങ്കിലും പുറത്താകണമെന്ന് വിചാരിച്ച് ഗബ്രി തന്നെ മാലയിട്ട് ജിന്റോനെ ഉള്ളിലോട്ട് കയറ്റിയിരിക്കുന്നു.